ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ MA World എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ അങ്ങനെ ഒരു പെണ്ണ് വിചാരിച്ചാലും കാര്യങ്ങളൊക്കെ നടക്കും. എത്ര വലിയ വന്മരായാലും കടപുഴങ്ങി വീഴുന്നുള്ളതിൻ്റെ തെളിവാണ് നമ്മളുടെ ഇന്നത്തെ ഈ ബോച്ചൻ്റെ വീഴ്ച. പിന്നെ ഇതിപ്പോൾ ഇങ്ങനത്തെ കുറ്റമാണ്, പക്ഷേ ഇതിനെക്കാട്ടിലും വലിയ വലിയ കുറ്റങ്ങളൊക്കെ ചെയ്തിട്ട് ആൾക്കാർ വിലസിയിട്ട് നടക്കുന്നുണ്ട്. പക്ഷേ ബോച്ചയ്ക്ക് കിട്ടിയത് എന്താണെന്ന് പറഞ്ഞാൽ കുറേ പാവങ്ങളെ പറ്റിച്ചിട്ട് ജീവിക്കുന്നുണ്ടായിരുന്നു. ഓരോ വീട്ടമ്മമാർക്കും എന്താണ് ഫിജി കാർട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരോ എനിക്കും അറിയുന്ന കുറച്ച് ആൾക്കാർ അതിലുണ്ട്. 25,000 റുപ്യക്കൊക്കെ സാധനങ്ങൾ വാങ്ങിക്കും, വീട്ടു സാധനങ്ങൾ. അങ്ങനെ കുറേ പറ്റിച്ചിട്ടുണ്ട് ആൾക്കാരിനെ. ഇതിൽ മാത്രമല്ല, കുറേ കാര്യങ്ങളിലങ്ങനെ പറ്റിച്ചിട്ടുണ്ട് ആൾക്കാരിനെ. അതിനുള്ള ഒരടിയും തിരിച്ചടിയും കൂടിയിട്ടാണ് ഈ ബോച്ചൻ്റെ വീഴ്ച. അല്ലാണ്ട് ഇപ്പോൾ ഹണി റോസിൻ്റെ ഇതിൽ മാത്രമായിട്ടല്ല നമ്മൾ കാണുന്നത്. നമുക്ക് കാണുന്നത് എല്ലാത്തിനും കൂടിയുള്ള തിരിച്ചടിയാണ് ഈ കിട്ടിയിരിക്കുന്നതെന്നാണ്. അപ്പോൾ അതിന് നമുക്ക് അതിലൊരു സന്തോഷമുണ്ട് എന്തെന്നെ പറഞ്ഞാലും. എന്തായാലും റിമാൻഡിലായി മൂപ്പർക്ക് ദേഹാസ്വാസ്ഥ്യം വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും എത്ര വലിയ പൈസക്കാരാണ്, എത്ര വലിയ വലിയ വക്കീലന്മാരുണ്ട് അവർക്ക്, എത്ര വലിയ സാമ്രാജ്യത്തിൻ്റെ ഉടമയാണ്, എന്നാലും വീഴ്ച വീഴ്ച തന്നെയാണ്. ഇതവർക്ക് എന്നേക്കും ഒരു പാഠമായിരിക്കട്ടെ എന്നുള്ളതാണ് നമ്മൾ വിചാരിക്കുന്നത്. ഇതെല്ലാവർക്കും, സ്ത്രീകളെ അപമാനിക്കുന്ന എല്ലാവർക്കും, സ്ത്രീകളും കുറച്ചൊക്കെ വിചാരിക്കണം, സ്ത്രീകളും കുറച്ചൊക്കെ നല്ല വസ്ത്രധാരണത്തിലൊക്കെ നടക്കണം. ഇതൊക്കെ സിനിമാക്കാരുടെയൊക്കെ പിൻബലമുണ്ട്. പക്ഷേ നമുക്കിവിടെ അതൊന്നുമല്ല. നമുക്ക് ജയിച്ചിരിക്കുന്നത് ഈ പാവങ്ങളെ പറ്റിച്ചിട്ട് ജീവിക്കുന്ന ബോച്ചയുണ്ടല്ലോ, അതിന് ആ പാവങ്ങൾക്ക് ഇതിലൊന്നും ചെയ്യാൻ പറ്റില്ല. അതിന് ദൈവം അള്ളാഹു കൊടുത്ത ശിക്ഷയാണ്, തിരിച്ചടിയാണ് ഇതെന്നുള്ളത് നമുക്കൊക്കെ എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും കുറച്ച് ദിവസം ജയിലിലുണ്ടാവും. ഇന്നലെ ഉദ്ഘാടനം നടന്നതാണ്. എന്തായാലും നമ്മളുടെ ഹണി റോസ് അതിനിട്ട് തന്നെയാണ് കൊടുത്തത്. ആ ഉദ്ഘാടനത്തിന് ബോച്ചെ പങ്കെടുക്കാൻ പറ്റില്ല എന്നുള്ളതിലാണ് തലേ ദിവസം ഇത്രയും വലിയ പരിപാടിയിൽ അവൾ ചെയ്യിപ്പിച്ചത്. അതല്ലേ അവൾ വിജയിക്കുകയും ചെയ്തു. എന്തായാലും അവൾക്ക് മാത്രമല്ല, സ്ത്രീകൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടാണ്, എല്ലാവർക്കും ഇതേപോലെ ചെയ്യുന്ന എല്ലാവരിനെയും കൂടിയിട്ടാണ് നമ്മുടെ ഒരു വിജയം കണക്കാക്കുക. അപ്പോൾ ഇത് സ്ത്രീകൾക്കുള്ളൊരു വിജയമായിട്ട് കണക്കാക്കുക. അതേപോലെ ഇനിയുള്ളവരെങ്കിലും എത്ര പൈസ ഉണ്ടായാലും ഇതെങ്ങനെയൊക്കെ അടിപതറുന്നുള്ളതൊക്കെ ഒന്ന് വിചാരിക്കുക. ഏത് കാലത്തും ഒരാളിനെ പറ്റിച്ച് ജീവിക്കാൻ പറ്റില്ലല്ലോ എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ ബോച്ചൻ്റെ ഈ വീഴ്ച. ഇനിയിപ്പോൾ ജയിലിലായാലും ഇനിയിപ്പോൾ ജാമ്യത്തിൽ ഇറങ്ങിയാൽ അവരിനി സുപ്രീം കോടതിയിൽ പോകും ജാമ്യത്തിനൊക്കെ. എന്തായാലും ഇവിടം തോറ്റില്ലേ? അതന്നെ വലിയൊരു തിരിച്ചടിയായിട്ട് കണക്കാക്കിയിട്ട് ഇനിയെങ്കിലും ആൾക്കാരെ പറ്റിക്കാണ്ട് ജീവിക്കട്ടെ. ഇത്രയൊക്കെയുള്ളൂ. അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ ഇത്രയൊക്കെ പറയണമെന്ന് തോന്നി. മനസ്സിലുള്ളത് പറയണമല്ലോ നമുക്ക്. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിലൊരു സന്തോഷം തോന്നി, ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർക്കുള്ളൊരു തിരിച്ചടി ഇതേപോലെ കൊടുക്കണമെന്ന്. അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അസ്സലാമു അലൈക്കും.